അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. നമ്മൾ വിശുദ്ധമായിട്ടുള്ള റജബ് മാസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് അല്ലേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം റജബ് എന്ന് പറഞ്ഞാൽ റമളാനിലേക്കുള്ള മുന്നൊരുക്കത്തിൻ്റെ മാസങ്ങളിൽ പ്രധാനപ്പെട്ടിട്ടുള്ളൊരു മാസമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ റജബിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ലേഡീസ് എന്ന നിലയിൽ നമുക്ക് റജബ് ആകുമ്പോഴേക്ക് അല്ലെങ്കിൽ സോറി റമളാൻ ആകുമ്പോഴേക്ക് നമ്മുടെ ലൈഫിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള നോമ്പുകൾ ഖളാ വീട്ടിയെടുക്കാനുള്ള ഒരു ടൈമായിട്ടുണ്ട്. നമ്മൾ ഇതുവരെ ഇക്കാര്യം ലാഗ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ പിന്നെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടാന്ന് പറഞ്ഞ് നീട്ടി വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇനി നമുക്ക് ഒട്ടും തന്നെ സമയമില്ല. നമുക്ക് ഖളാ വീട്ടാനുള്ള നോമ്പുകളൊക്കെ പെട്ടെന്ന് തന്നെ ഖളാ വീട്ടി തുടങ്ങണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഇബാദത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് റെഡിയാക്കി എടുക്കുക. നമ്മളിപ്പോൾ ഫർള് നിസ്കാരം ഇങ്ങനെ പിന്തിപ്പിച്ചിട്ടോ ഖളാ ആയിട്ടൊക്കെ നഷ്ടപ്പെടുത്തുന്നവരായിരുന്നെങ്കിൽ നമുക്ക് ഇനി ആ നിസ്കാരമൊക്കെ നമുക്ക് കറക്റ്റ് ടൈമിൽ നമുക്ക് നിസ്കരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ നിസ്കാരം ട്രാക്ക് ചെയ്യാൻ നമുക്കൊരു സലാ ട്രാക്കറൊക്കെ നമുക്ക് തയ്യാറാക്കാം കേട്ടോ. അത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഇസ്ലാമിക് പ്ലാനർ തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ പുതുവർഷം പറഞ്ഞ സമയത്ത് ന്യൂ ഇയർ പ്ലാനറൊക്കെ തയ്യാറാക്കിയില്ലേ? അപ്പോൾ നമുക്ക് അതുപോലെ റജബിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്ലാനർ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ട്രാക്ക് ചെയ്യണം, കറക്റ്റായിട്ട് അത് മനസ്സിലാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു ഇസ്ലാമിക് പ്ലാനർ തയ്യാറാക്കാം. ജസ്റ്റ് നമുക്കൊരു നോട്ട് ബുക്ക് എടുത്തിട്ട് നമ്മൾ അതിലെന്തൊക്കെയാണോ നമുക്ക് നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുവരേണ്ടുന്നത് ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ആ ഒരു പ്ലാനറിൽ എഴുതി വെക്കേണ്ടത്. നമ്മുടെ നോമ്പ് ട്രാക്ക് ചെയ്യാനുള്ള കോളം, അതുപോലെ നിസ്കാരം ട്രാക്ക് ചെയ്യാനുള്ള കോളം, അതുപോലെ നമ്മുടെ ലൈഫിലേക്ക് പുതുതായിട്ട് കൊണ്ടുവരുന്ന ഓരോ ഇബാദത്തുകൾ ഉണ്ടാകുമല്ലോ, ഈ തഹജ്ജുദ്, ളുഹ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ട് അതിന് ഓരോ കോളങ്ങൾ കൊടുത്തിട്ട് അതൊക്കെ നമ്മൾ ഇനി മുതൽ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യുക. ഏത് ദിവസം അല്ലെങ്കിൽ ഏത് സമയമാണ് നമുക്കിനി നഷ്ടപ്പെട്ടത്, ഏത് എന്തുകൊണ്ടാണ് അതിന് കഴിയാത്തത് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ നമ്മളിങ്ങനെ ഒരു ട്രാക്കർ തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് കഴിയും. അതുപോലെ നമ്മൾ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് വീണ്ടും ഓർത്തെടുത്ത് ചെയ്യാനും നമ്മൾ ഇത്തരത്തിൽ നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഒരു ട്രാക്കർ തയ്യാറാക്കിയിട്ട് എഴുതി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ കഴിയും. ഇനി നമ്മൾ ലൈഫിൽ ഒരുപാട് സങ്കടത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഒരു അവസരത്തിലാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, ഇന്ന മഅൽ ഉസ്രി യുസ്റ, എന്താണ് നമുക്ക് തീർച്ചയായിട്ടും പ്രയാസത്തിൻ്റെ കൂടെ എളുപ്പമുണ്ട്, എളുപ്പത്തിൻ്റെ കൂടെ പ്രയാസമുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക, ഞാനിപ്പോൾ ഒരു പ്രയാസപ്പെട്ട കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്, ഇതിന് ശേഷം എനിക്ക് ഏറ്റവും എളുപ്പം എൻ്റെ റബ്ബ് തരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നിരന്തരം ദുആ ചെയ്യുക. അതൊക്കെ നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റം വരുത്തും. അതുപോലെ നമ്മുടെ ലൈഫിൽ അള്ളാഹു താല ഒരുപാട് നല്ല കാര്യങ്ങൾ തന്നിട്ടുണ്ടാകും.
ഒരു പക്ഷേ നമ്മളൊക്കെ അത് അവോയ്ഡ് ചെയ്തിട്ട് വേറെയുള്ള നമുക്കില്ലാത്ത കാര്യങ്ങളിലേക്ക് നോക്കിയിട്ടാകും നമ്മൾ വിഷമിച്ചിരിക്കുക. ആ ഒരു സംഭവം ഇനി മുതൽ നമ്മുടെ ലൈഫിൽ ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് അള്ളാഹു താല തന്നിട്ടുള്ള അനുഗ്രഹങ്ങളെ നോക്കിയിട്ട് നമുക്ക് ശുക്ർ ചെയ്യാൻ കഴിയണം. എൻ്റെ റബ്ബ് തന്ന ആരോഗ്യം അൽഹംദുലില്ലാ, എൻ്റെ റബ്ബ് തന്ന ആയുസ് അൽഹംദുലില്ലാ, അങ്ങനെ ഓരോന്നിനും നമ്മൾ ദിക്ർ ചെയ്ത് അല്ലെങ്കിൽ സോറി നന്ദി ചെയ്തുകൊണ്ട് ശുക്ർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു താല നമ്മുടെ അനുഗ്രഹങ്ങളും വർദ്ധിപ്പിച്ചു തരും. നമ്മൾ നമ്മുടെ ഇല്ലായ്മയിൽ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും നമ്മുടെ ഇല്ലായ്മ വർദ്ധിക്കുന്നത്. നമ്മളൊരു നന്ദി ചെയ്യും, നമുക്കുള്ളതിൽ നമ്മൾ നന്ദി പ്രകടിപ്പിക്കുന്ന ഒരു ആളാണെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു താല ഇൻ ശക്കർത്തും അസീസന്നക്കുന്നല്ലേ, അതുകൊണ്ട് തന്നെ അള്ളാഹു താല നമുക്ക് നന്ദി എന്താ പറയുക അനുഗ്രഹങ്ങളെ വർദ്ധിപ്പിച്ചു തരും. നമുക്ക് എന്തൊരു കാര്യമാണോ അള്ളാഹു താല ലൈഫിൽ തന്നിട്ട് ഉള്ളത് അതെടുത്തിട്ട് നമ്മൾ അള്ളാഹുവിനോട് നന്ദി പറയാൻ ശീലിക്കുക. അതുപോലെ നമ്മുടെ ചുറ്റുള്ളവരോടും നമ്മൾ എന്ത് ചെയ്യുക, നന്ദി പറഞ്ഞിട്ട് ശീലിക്കുക. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് കഴിഞ്ഞു പോയിട്ടുള്ള പാസ്റ്റോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഫ്യൂച്ചറോ അല്ല. നമ്മൾ ഈ ഒരു മൊമെൻറ്റിൽ നമ്മുടെ ഉള്ള ഈ സമയത്ത് നമ്മൾ എങ്ങനെയാണ് ലൈഫിൽ ജീവിക്കുന്നത്, അതാണ് നമ്മുടെ ലീ ജീവിതം എന്ന് പറയുന്നത്. നമ്മുടെ ഈ സമയമാണ് നമ്മുടെ നാളത്തെ നമ്മളാരാകും എന്നൊക്കെ കണക്കാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഈ ഒരു ദിവസം അല്ലെങ്കിൽ ഈ ഒരു മണിക്കൂർ നമ്മൾ എത്രത്തോളം കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നതോ അതാകും നിങ്ങളുടെ നാളെയിൽ പ്രതിഫലനം ചെയ്യിപ്പിക്കുക. അതുകൊണ്ട് തന്നെ നാളെയിലും ഇന്നലകളിലും നോക്കിയിരിക്കാതെ നമ്മുടെ ഇന്നിൽ കൂടുതൽ പ്രവർത്തിക്കുക. ഓരോ ദിവസവും ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ആ ദിവസം കഴിയുന്ന സമയത്തോടു കൂടി എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്ത് തീർത്തിട്ടുണ്ട്, എൻ്റെ ഈ ദിവസം ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള ദിവസമായിരുന്നു എന്ന് നമുക്ക് തന്നെ ഉറപ്പ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ ലൈഫിൽ മാറ്റം കൊണ്ടുവരിക. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ലൈഫിൻ്റെ പ്രതിഫലനങ്ങൾ. ഇപ്പം നമുക്ക് ഇല്ലാത്തതിൽ നമ്മൾ ചിന്തിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ ഒന്നും ഉണ്ടാകില്ല. അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുത്തി പോയിട്ടുള്ള ആ നിമിഷത്തിൽ നമ്മൾ ദുഃഖിച്ചിരിക്കുകയാണെങ്കിൽ ഇനിയും നമ്മൾ ആ ദുഃഖത്തിലിരിക്കുകയേ ഉള്ളൂ. നമ്മൾ അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് പ്രസൻറ്റിൽ ഏറ്റവും പോസിറ്റീവായിട്ട് ചിന്തിക്കാനും ആ കാര്യങ്ങൾ ഏറ്റവും പോസിറ്റീവായിട്ട് ചെയ്യാനും കഴിയുന്നെങ്കിൽ നിങ്ങൾ ഓരോ ദിവസവും അനുഗ്രഹമായിട്ട് മാറും. നിങ്ങളുടെ ഓരോ സമയത്തിലും നിങ്ങൾക്ക് ബർക്കത്തും കാണാൻ കഴിയും. നമ്മൾ എത്ര സമയങ്ങളായിരിക്കും ഫോണിലൊക്കെ ഇപ്പോൾ നഷ്ടപ്പെടുത്തി കളയുന്നത്. ഇപ്പോൾ ഒരു സ്ക്രീനിന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ നമ്മുടെ ഈ ദിവസത്തിൽ അള്ളാഹു താല തന്നിട്ടുള്ള ആയുസ്സിൽ അല്ലെങ്കിൽ അള്ളാഹു താല തന്നിട്ടുള്ള ഒഴിവ് സമയത്തിൽ അള്ളാഹു താല തന്നിട്ടുള്ള ആരോഗ്യത്തിൽ എത്രയോ സമയമാണ് ഞാനിങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നത്. ഞാൻ എൻ്റെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണോ ഇതിന് നിൽക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പോൾ നമ്മൾ ഓരോ സമയം നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ അവിടെ മാറ്റി വെച്ച് നമ്മൾ ഇനിയും ഫോൺ സ്ക്രോളിങ്ങിലൊക്കെ നമ്മുടെ ലൈഫ് സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കിനി ഒട്ടും സമയമില്ല. നമ്മുടെ കാര്യങ്ങൾ ഓരോന്നായിട്ട് പ്രൊഡക്റ്റീവായിട്ട് തന്നെ നമ്മൾ ചെയ്ത് തീർക്കുക. പ്രൊഡക്റ്റീവ് മീൻസ് നമ്മുടെ എല്ലാ കാര്യത്തിനും ഒരു കൃത്യതയും ഒരു ഡെഡ് ലൈനൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യേണ്ടുന്ന ഓരോ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മുടെ ലൈഫിൽ കൃത്യമായിട്ട് എന്തൊക്കെ വന്നാലും നമ്മൾ ചെയ്തു പോരുന്ന കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് ചെയ്യുന്ന കഴിയുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നമ്മൾ ഒരു ടു do list ഉണ്ടാക്കുക. ടു do ലിസ്റ്റിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു സമയത്തിനുള്ളിൽ ഞാൻ ഈ കാര്യങ്ങൾ തീർക്കും എന്നുള്ള ഒരു ഡെഡ് ലൈനും വെക്കുക. എന്നിട്ട് അന്നന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ആ ഡെഡ് ലൈനിന് ഡെഡ് ലൈനിന് മുന്നായിട്ട് തന്നെ ചെയ്ത് തീർക്കാൻ ശ്രമിക്കുക. നമ്മൾ ലൈഫിൽ പുതിയ ഓരോ ഹാബിറ്റ് കൊണ്ടുവരുന്ന വരാൻ ഇനി ശ്രമിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് റജബ് ആയി, ഇനി നമുക്ക് റമളാൻ എത്തുമ്പോഴത്തേന് ഇതുവരെ തഹജ്ജുദ് നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഇനി നമ്മളത് എന്താണ് ലൈഫിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ പരിശ്രമിക്കുക. കൃത്യസമയത്ത് അലാറം വെക്കുക. അലാറം വെക്കുമ്പോൾ ഉണരാൻ വേണ്ടിയിട്ട് നമ്മൾ അലാറം വെച്ചിട്ടുള്ള ആ ഫോണ് അല്ലെങ്കിൽ നമ്മുടെ ടൈം പീസ് എടുത്തിട്ട് ദൂരെ മാറ്റി വെക്കുക. നമ്മുടെ കയ്യെത്തും ദൂരത്തുനിന്ന് അലാറം അടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, അത് വീണ്ടും ഓഫാക്കിയിട്ട് അവിടെ കിടന്നുറങ്ങും. നമ്മൾ എണീറ്റ് പോയി ഓഫാക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡിലേക്ക് വരണം, ആ ഞാൻ എന്തിനാണ് ഉണർന്നിട്ടുള്ളത്, എനിക്ക് നിസ്കര നിസ്കരിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ നമ്മൾ അതിയായ ആഗ്രഹത്തോടെ തന്നെ ഉറങ്ങുക. അപ്പം അങ്ങനെ ഉറങ്ങി നമ്മൾ എണീറ്റ് അലാറം ഓഫാക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡിൽ ഇക്കാര്യം വരികയും നമ്മൾ പെട്ടെന്ന് തണുപ്പൊക്കെ ഇപ്പം നല്ല തണുപ്പാണല്ലോ പുലർച്ചെയൊക്കെ, തണുപ്പിനൊന്നും വക വെക്കാതെ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാനും കഴിയും. അപ്പോൾ ഇനി മുതൽ നല്ല നല്ല ഹാബിറ്റുകൾ ലൈഫിലേക്ക് കൊണ്ടുവരിക കേട്ടോ ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി റജബാണ്, നമുക്ക് നന്നായിട്ടൊരുങ്ങണം, നല്ല രീതിയിൽ റമളാനിലേക്ക് എത്തിച്ചേരണം ഇൻഷാ അല്ലാ. അതിന് അല്ലാഹു തആല നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇനി നമ്മുടെ ഒരു വർക്ക്ഷോപ്പ് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വാട്സപ്പിൻ്റെ ലിങ്ക് സ്ക്രീനിലും കൊടുക്കാം, താഴെ കമൻറ്റ് ബോക്സിലും കൊടുക്കാം. താല്പര്യമുള്ളവരാണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക ഇൻഷാ അല്ലാ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.